Vidya's കളക്ഷന്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സാരികളാണ് കാണിക്കുന്നത്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള സെമി ലിനൻ ബാത്തിക് പ്രിന്റ് വരുന്ന ടൈപ്പ് സാരികളാണ് കാണിക്കുന്നത്. ഒരു 10 കളേഴ്സ് ഉണ്ട്. പ്രൈസ് വരുന്നത് 890 ആണ്. പിന്നെ നമുക്കിന്ന് സാരികൾ കാണാം. ഫസ്റ്റ് സാരി വരുന്ന ഇതാണ്. ഈ ഒരു കളറാണ് വരുന്നത്. ഈ ഒരു ഡാർക്ക് മെറൂൺ കളറും പിന്നെ ഇതുപോലെ ഈ ഒരു ബോഡി പാർട്ട് ഈ ഒരു ലൈറ്റ് ഓറഞ്ച് കളർ വന്നിട്ട് അതിൽ മെറൂൺ കളർ ഇതുപോലെ ഈ ഷിബോറി ഡിസൈനും ഒക്കെയാണ് വന്നേക്കുന്നത്. ഈ ഭാഗത്ത് വരുമ്പോൾ ഇതുപോലെ ഒരു ബാത്തിക് ഡിസൈനും ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഇതുപോലെ ബോർഡറും കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള വേറെ ഡിസൈനാണ്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ട സാരിയാണ് ഇത്. സെമി ലിനൻ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല സോഫ്റ്റ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്. ഡെയിലി യൂസിനും അല്ലാതെയൊക്കെ പറ്റിയ നല്ല സാരിയാണ്. ഇതിന്റെ കളർ ഇതാണ് വരുന്നത്. ഈ ഒരു കളറാണ് വരുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് വരുന്നത്. പ്ലെയിൻ വന്നിട്ട് ഇതുപോലെ രണ്ട് സൈഡിലും ഈ ഒരു ബാത്തിക് ഡിസൈൻ ഈ ഒരു ബോർഡറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡാർക്ക് മെറൂൺ കളർ തന്നെയാണ്. മുന്താണി വരുന്ന ഇതാണ്. മുന്താണി വന്നേക്കുന്ന ഇതുപോലെ ഈ ഒരു സിൽവർ കളർ ത്രെഡ് വർക്ക് ഈ ഒരു ബാത്തിക് ഡിസൈനും ഒക്കെയാണ് വരുന്നത്. ടാസിൽസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ സാരിയുടെ പ്രൈസ് വരുന്നത് 890 ആണ്. 890. കളർ വരുന്ന ഇതാണ്. ഈ ഒരു ബോഡി പാർട്ട് വന്നിരിക്കുന്ന ഈ ഒരു ഡാർക്ക് ബ്രൗൺ കളറാണ്. സൈഡിൽ ഇതുപോലെ ബ്ലാക്ക് കളറാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ബാത്തിക് ഡിസൈൻ ഇതുപോലെ ബോർഡറുമാണ് കൊടുത്തേക്കുന്നത്. ഈ ഭാഗത്ത് വരുന്ന കുറച്ച് വീതി കുറഞ്ഞ ബോർഡറാണ്. ഈ ഹെമ്മേരിയയിൽ വരുമ്പോൾ കുറച്ച് വീതി കൂടിയ ബോർഡറാണ് കൊടുത്തേക്കുന്നത്. സോറി, ഇതിന്റെ കളർ ബ്ലാക്ക് അല്ല, നല്ല ഡാർക്ക് കോഫി ബ്രൗൺ കളറാണ് വരുന്നത്. കണ്ടാ ബ്ലാക്ക് പോലാണ് തോന്നുന്നത്. ഇതുപോലെ ഈ ഒരു ബാത്തിക് ഡിസൈൻ രണ്ട് സൈഡിൽ സിൽവർ കളറും ബോർഡറും കൊടുത്തിട്ടുണ്ട്. മുന്താണി ഇതാണ് വരുന്നത്. മുന്താണി നേരത്തെ കാണിച്ച പോലെ തന്നെ സിൽവർ കളർ ലൈനും ബാത്തിക് ഡിസൈനുമാണ് കൊടുത്തേക്കുന്നത്. മുന്താണി ഇതാണ്. ഈ ഒരു ടാസിൽസും ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് ഇതാണ്. ഈ ഒരു ബോർഡറിന്റെ കളറാണ് വരുന്നത്. സൈഡിൽ ഇതുപോലെ ബാത്തിക് ഡിസൈനും സിൽവർ കളർ ബോർഡറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പ്രൈസ് 890, 890. അടുത്ത കളർ വരുന്ന ഇതാണ്. ഈ ഒരു ഡാർക്ക് ബ്ലൂ കളറും പിന്നെ ഓഫ് വൈറ്റ് കളർ വന്നിട്ട് അതിൽ ഈ ഒരു ബ്ലൂ കളർ ഷിബോറി ഡിസൈനും ഒക്കെയാണ് വന്നേക്കുന്നത്. ഇതുപോലാണ് ബാത്തിക് ഡിസൈൻ കൊടുത്തേക്കുന്നത്. ഈ ഭാഗത്ത് ഇതുപോലെ ബോർഡറും കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്ത് വരുമ്പോൾ ഇതുപോലെ വരും. ഈ ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. മുന്താണി ഇതാണ്. മുന്താണിയിലെ സിൽവർ കളർ ലൈനും ബാത്തിക് ഡിസൈനുമാണ്. ടാസിൽസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. Blouse piece blue colour plain ആണ് വരുന്നത്. പ്ലെയിൻ വന്നിട്ട് രണ്ട് സൈഡിൽ ഈ ഒരു ബോർഡറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇതിന്റെയും പ്രൈസ് 890, 890. അടുത്ത സാരി ഇതാണ്. ഇത് മുന്നേ കാണിച്ച സെയിം സാരി തന്നെയാണ്. കളറും എല്ലാം സെയിം തന്നെയാണ്. ഡിസൈൻ മാത്രമാണ് വ്യത്യാസമുള്ളത്. ഇതിൽ വന്നേക്കുന്ന ഈ ഒരു ബാത്തിക് ഡിസൈൻ ആണ്. ഈ ഭാഗത്ത് പോലെ വീതി കൂടിയ ബോർഡറും ഈ ഭാഗത്ത് വീതി കുറഞ്ഞ ബോർഡറുമാണ് വരുന്നത്. ബാക്കി എല്ലാം സെയിം ആണ്. മുന്താണി എല്ലാം സെയിം ആണ്. ബ്ലൗസ് പീസ് ബ്ലൂ കളർ വന്നിട്ട് രണ്ട് സൈഡിലും ആ ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെയും പ്രൈസ് 890, 89. അടുത്ത സാരി ഇതാണ്. ഇതിന്റെ കളർ വരുന്നത് ബ്ലാക്ക് ആണ് ബോർഡർ വരുന്നത്. ബോഡി പാർട്ട് ഇതുപോലെ ഈ ഒരു ബ്രൗണും മെറൂണും ചേർന്ന് വരുന്ന പോലത്തെ ഒരു കളറാണ്. നല്ലൊരു കളറാണ് വരുന്നത്. ഈ ഒരു ഡിസൈനുമാണ് ഇതിൽ വന്നേക്കുന്നത്. താഴ്ഭാഗത്ത് വരുമ്പോൾ ഇതുപോലെ ഈ ഒരു ബോർഡറാണ്. ഈ ഒരു ബാത്തിക് ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഇതുപോലെ സിൽവർ കളർ ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് വന്ന ബാത്തിക് ഡിസൈൻ ഇതുപോലാണ് വരുന്നത്. മുന്താണി ഇതുപോലാണ് വരുന്നത്. മുന്താണി വന്നേക്കുന്ന ബാത്തിക് ഡിസൈൻ ഇതാണ് വരുന്നത്. ബ്ലൗസ് പീസ് ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളർ വന്നിട്ട് രണ്ട് സൈഡിലും ബോർഡറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെയും പ്രൈസ് 890, 890.
അടുത്ത കളർ വരുന്ന ഇതാണ്. ഈ ഒരു മാമ്പഴ മഞ്ഞ കളറാണ്. ഇതിന്റെ ബോർഡർ ഒന്നും കോൺട്രാസ്റ്റ് ഇല്ല. സാരിയുടെ സെയിം കളർ തന്നെ, ഒരേ കളറാണ് വരുന്നത്. ഈ നല്ലൊരു മാമ്പഴ മഞ്ഞ കളറാണ് വരുന്നത്. ഇതാണ് വരുന്നത്. ഈ ഒരു ബാന്തിനി ഡിസൈൻ ആണ് നടുക്ക് ഭാഗത്ത് വരുന്നത്. സൈഡിൽ ഇതുപോലെ സിൽവർ കളർ ബോർഡറും ബാന്തിനി ഡിസൈനുമാണ് കൊടുത്തേക്കുന്നത്. താഴ്ഭാഗത്ത് വരുന്ന വീതി കൂടിയ ബോർഡർ ഇതുപോലാണ്. ഈ ഒരു ബാത്തിക് ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ഇതുപോലാണ് ബോർഡർ വന്നേക്കുന്ന ബാത്തിക് ഡിസൈൻ. ബ്ലൗസ് പീസ് ഈ സെയിം കളർ തന്നെ പ്ലെയിൻ ആണ്. പ്ലെയിൻ വന്നിട്ട് ഇതുപോലെ രണ്ട് സൈഡിലും ഈ ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. മുന്താണി നേരത്തെ കാണിച്ച സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. ഇതാണ് മുന്താണി വരുന്നത്. അതിൽ വന്നേക്കുന്നത് ബാത്തിക് ഡിസൈൻ വ്യത്യാസമുണ്ട്. ഇതാണ് മുന്താണി. ഇതുപോലെയാണ് ടാസിൽസും ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ സാരി നല്ല സോഫ്റ്റ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് പശ മുക്കി ഉപയോഗിക്കേണ്ടവർക്ക് അങ്ങനെ വേണേലും ഉപയോഗിക്കാം, അല്ലാതെ വേണേലും എങ്ങനെ വേണേലും ഉപയോഗിക്കാം. ഇതുപോലെ നല്ലോണം ചേർന്ന് കിടക്കുന്ന നല്ല സാരിയാണ്. പ്രൈസ് വരുന്നത് 890, 890. അടുത്ത കളർ വരുന്ന ഇതാണ്. ഈ ഒരു നല്ല ഡാർക്ക് പിങ്ക് കളറാണ് രണ്ട് സൈഡിലും വരുന്നത്. അടുത്ത ഭാഗത്ത് ഇതുപോലെ ഈ ഒരു ക്രീം കളർ വന്നിട്ട് അതിൽ ഈ ഒരു പിങ്ക് കളർ ഷിബോറി ഡിസൈൻ തന്നെയാണ് വന്നേക്കുന്നത്. ഈ ഭാഗത്ത് വരുന്ന ബാത്തിക് ഡിസൈൻ ഇതുപോലാണ്. ഈ ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്ത് വരുമ്പോൾ ഇതുപോലെ വരും. ഇതാണ് താഴ്ഭാഗത്ത് വരുന്ന batik design. Blouse piece plain ആണ്. പ്ലെയിൻ വന്നിട്ട് ഇതുപോലെ ബോർഡറും ബാത്തിക് ഡിസൈനും കൊടുത്തിട്ടുണ്ട്. മുന്താണി ഇതാണ്. മുന്താണി ഈ ഒരു ബാത്തിക് ഡിസൈൻ ഇതുപോലെ സിൽവർ കളർ ത്രെഡ് വർക്കും തന്നെയാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 890, 890. അടുത്ത സാരി വരുന്ന ഇതാണ്. ഇതിന്റെ ഡിസൈൻ കുറച്ച് വ്യത്യാസമുണ്ട്. ഈ ഒരു ലൈൻ പാറ്റേൺ ആണ് ബോഡി പാർട്ട് വന്നിരിക്കുന്നത്. സൈഡിൽ ഇതുപോലെ ഈ ഒരു ബാത്തിക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ ഇതുപോലെ ബാത്തിക് ഡിസൈനും സിൽവർ കളർ ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഇതിലൊരു ബ്ലാക്ക് കളറും പിന്നെ ഒരു ഗ്രേപ്പും മെറൂണും ഒക്കെ ചേർന്ന് വരുന്ന പോലത്തെ ഒരു കളർ ഡിസൈനുമാണ് വന്നേക്കുന്നത്. ഇതുപോലാണ് ബോഡി പാർട്ട് വരുന്നത്. മുന്താണി ഇതാണ്. മുന്താണിയിലെ സിൽവർ കളർ ത്രെഡ് വർക്കും ബാത്തിക് ഡിസൈനുമാണ് കൊടുത്തേക്കുന്നത്. ബ്ലൗസ് പീസ് ഇതാണ്. ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളർ വന്നിട്ട് ഈ ഇതുപോലെ ഈ ഒരു ബോർഡർ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് 890, 890. കളർ വരുന്ന ഇതാണ്. ഈ ഒരു ഗ്രീൻ കളറാണ്. സഫയർ ഗ്രീനിന്റെ ഒക്കെ ഒരു ഷെയ്ഡാണ്. ലൈറ്റ് ആയിട്ടുള്ള ഗ്രീൻ കളറാണ്. ചെറിയ ബ്ലൂവും കൂടെ ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന പോലത്തെ ഗ്രീൻ കളറാണ്. ഇതുപോലാണ് ബോർഡർ വരുന്ന ബാത്തിക് ഡിസൈൻ. ഈ ഒരു ബോർഡർ സിൽവർ കളർ ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇതുപോലെ ഈ ഒരു ബാത്തിക് ഡിസൈൻ ആണ്. ഇതാണ് ബോർഡർ വരുന്നത്. ബോഡിപ്പാട്ട് ഇതുപോലാണ് വരുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. പ്ലെയിൻ വന്നിട്ട് ഇതുപോലെ ബോർഡറും ബാത്തിക് ഡിസൈനും കൊടുത്തിട്ടുണ്ട്. മുന്താണി ഇതാണ്. മുന്താണി ഇതുപോലാണ് വരുന്നത്. ടാസിൽസും ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പ്രൈസ് 890, 890. അടുത്ത കളർ വരുന്ന ഇതാണ്. ഈ ഒരു ചെറുപയർ പച്ച കളറാണ്. ഈ ഭാഗത്ത് വന്നേക്കുന്ന ഇതുപോലെ ഈ ഒരു ബാത്തിക് ഡിസൈൻ ആണ്. ഈ ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്ത് വരുമ്പോൾ ഇതുപോലെ ഈ ഒരു ബാത്തിക് ഡിസൈനും ഇതുപോലെ ബോർഡറുമാണ് വരുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. പ്ലെയിൻ വന്നിട്ട് രണ്ട് സൈഡിൽ ഇതുപോലെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. മുന്താണി ഇതാണ് വരുന്നത്. മുന്താണിയിൽ ബാത്തിക് ഡിസൈനും ത്രെഡ് വർക്കും ഒക്കെ തന്നെയാണ് വരുന്നത്. ഇതാണ് മുന്താണി വരുന്നത്. പ്രൈസ് 890, 890.
ഇന്നത്തെ സാരികൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോ കാണാം.